കോഴി ഫാമുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിൽ. അനിയന്ത്രിതമായി ചൂട് കൂടിയതും കോഴിത്തീറ്റ വില കുത്തനെ ഉയർന്നതും കോഴി കർഷകരെ പ്രതിസന്ധിയിലാക്കി. കഴിഞ്ഞ മാസം നൂറ് രൂപയ്ക്ക് അടുത്തെത്തിയ കോഴിവില ചെറിയ വർധനവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും ഒരു കിലോ കോഴിയിറച്ചിയുടെ വില നോക്കാം. മലപ്പുറം ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് നൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴി നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കോഴി നൂറ്റി ഇരുപത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ കോഴി ഇറച്ചിക്ക് ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴി നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴി നൂറ്റി ഇരുപത്താറ് രൂപ. എറണാകുളം ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ. പത്തനംതിട്ട ഒരു കിലോ കോഴി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അറുപത് രൂപ വരെ. വയനാട് ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നിങ്ങളുടെ നാട്ടിലെ കോഴിയിറച്ചിയുടെ വില താഴെ കമൻറ്റ് ചെയ്യുക. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.